ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് സുനിച്ചേട്ടന് പോകണ്ടായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നിട്ട് സന്ധ്യക്കാണ് നമ്മൾ വീഡിയോ എടുക്കണം. സന്ധ്യക്ക് നമ്മൾ ഒരു ഫുഡിന്റെ വീഡിയോ ആണ് എടുക്കാൻ പോണേ അല്ലേ?
സ്പെഷ്യലാണ്, കർക്കിടക സ്പെഷ്യൽ.
സ്പെഷ്യലാണ്. അതെ, കർക്കിടക മാസത്തിലെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം നമ്മുടെ
കർക്കിടകത്തിലാണ് കൂടുതൽ വെക്കുക അല്ലേ?
അതെ, കൊണ്ടാട്ടം 2.0-ൽ നമ്മൾ കർക്കിടകത്തിന്റെ ഒരു സ്പെഷ്യൽ കണ്ടിട്ടില്ലേ, മറ്റേ ഉലുകുണ്ട ഉണ്ടാക്കണത്. അതുപോലെ കർക്കിടകത്തിന് മാത്രം ചെയ്യണ ഒരു കറിയാണ് ഇന്നിവിടെ വെക്കാൻ പോണത്. കറിയാണ് വെക്കാൻ പോണത്. അപ്പൊ നിങ്ങൾ ഓർക്കുമല്ലേ ഒരാളെന്ത് ചെയ്യുന്നു, ഒരെണ്ണം ദേ ഇവിടെ ഉണ്ടട്ടാ, അതെ അവിടെ കിടക്കണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാ, എന്താണ് സംഭവിച്ചത്, എന്താണ് കിടക്കണത്?
മടങ്ങിപ്പോയി.
ഞാൻ സുതപ്പനില്ലേ, സുതപ്പൻ റെസ്റ്റ് എടുക്കണേണ്. സുതപ്പന്റെ ആ കാല് മറ്റേ തള്ളവിരല് കുപ്പി തട്ടിക്കളിച്ച്, ഇവര് സ്കൂളിൽ കുപ്പി തട്ടിക്കളിച്ച് കാലിന്റെ ഒരു വിരല് മടങ്ങി കുറച്ച് നീരൊക്കെ ആയിട്ട് ആളിങ്ങനെ റെസ്റ്റിൽ കിടക്കണം.
തള്ളവിരൽ മടങ്ങിപ്പോയി.
പക്ഷെ പരീക്ഷയാണ് പോയിരുന്ന് പഠിക്കട്ടെ ചെല്ലി,
എല്ലാം പഠിച്ചു കഴിഞ്ഞമ്മ.
ഇത്തിരി മതി, ഭയങ്കര സീനാക്കി കളയും.
അയ്യോ,
അപ്പൊ അത് കാരണം എന്നോട് പറഞ്ഞേ, അമ്മ ഞാനിവിടെ കിടക്കാട്ടെ, എന്നിട്ട് ഇന്റർവ്യൂ എടുക്കാനായിട്ട് ഒരാളില്ല, ആളിവിടെ കിടക്കണെന്ന് പറയാൻ പറഞ്ഞ, അത് പറയാനാട്ടാ ഞാൻ വന്നത്. അപ്പൊ ദേ നമ്മൾ അടുക്കളയിലെ സാധനങ്ങളൊക്കെ ഈ ഇന്ന് കറി വെക്കണ ഞാനോ സുനിച്ചേട്ടനൊന്നും അല്ല കേട്ടാ, അമ്മയാണ് കറി വെക്കണത്, നമ്മുടെ മൈത്രി അമ്മയാണ് കറി വെക്കണത്. പക്ഷെ ആള്
ഒരു കാര്യമുണ്ട്, ഒരു നിബന്ധനയുണ്ട് പുള്ളിക്കാരൻ.
പക്ഷെ കറിയൊക്കെ വെച്ച് തരാം, പക്ഷെ ഒരു നിബന്ധന ഉണ്ട്. എന്താണ് ആ നിബന്ധന? വീഡിയോയിൽ വരൂല, വീഡിയോയിൽ വരൂല, എല്ലാം റെഡിയാക്കി തരും ഇതേ എല്ലാനും.
എല്ലാ കറിയും വെച്ച് തരും.
അപ്പൊ ഇപ്പൊ അമ്മ കുക്കറിലേക്ക് എല്ലാ സാധനങ്ങളും ഇട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറയണേട്ടാ, ദേ ഇതൊക്കെയാണ് ഇട്ടേക്കണത്. അപ്പൊ അയ്യോ വെട്ടത്തിന്റെ ഇതുകൊണ്ട് ഇതൊക്കെയാണ് ഇട്ടേക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു കൊടുക്കണോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പുറത്തെ
ആൾക്ക് വീഡിയോയുടെ മുമ്പിൽ വരാനൊരു മടി. എന്നാലും ഇതവിടെ എല്ലാം റെഡിയാക്കി. അമ്മ തന്നെ കേട്ടോ, ഒന്നും ഒരു സാധനം പോലും ഞാനോ സുനിച്ചേട്ടനോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ തന്നെ എല്ലാം റെഡിയാക്കി. അമ്മ എന്നും കർക്കിടകത്തിൽ റെഡിയാക്കി തരാറുള്ള ഒരു സാധനമാണ് താളുകറി അല്ലേ?
ആ കറി.
താളുകറി ചെയ്യാൻ പോകണം. അപ്പം നമുക്ക് വേഗം അടുക്കളയിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം. വാ. അപ്പോൾ ദേ ഇതാണ് താളിട്ട. താളൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും താള് അരിയാതെ വെച്ചേ. താളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേമ്പ്.
ചേമ്പ്.
ശരി.
ചെമ്പൽ.
ആളിവിടെ ഇപ്പുണ്ട്, ആളിവിടെ നിപ്പുണ്ട് നാണം കൊണ്ട്. ഇതിൽ കുക്കറിൽ പരിപ്പ്, കപ്പ, താള് ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടാ
താളരിഞ്ഞത് എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ.
അരിഞ്ഞത്.
താഴെ കാണാനില്ല.
ഇതന്നെ താളൊക്കെ ഉണ്ട്.
ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ്,
ഇതന്നെ അതന്നെ താളും കപ്പയും പരിപ്പും കൂടി എല്ലാനും കൂടി കൂട്ടി ഇട്ട് വെച്ചേക്കണേ കേട്ടാ.
ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം അല്ലേ?
ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇത് ദേ താളിലേക്ക് നമ്മളിനി ഉപ്പും മഞ്ഞപ്പൊടി വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കും. വേവിച്ചിട്ടാണ് ഇനി ബാക്കി കാണുന്നത്.
അധികം വെള്ളം ഒഴിക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കണമെന്നൊക്കെ അമ്മ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും അറിയാൻ പാടില്ല. അതേ ചെയ്യാൻ പോണ്. അപ്പൊ ദേ ഇനി അമ്മൻ്റെ അടുപ്പത്തോട്ട് വെക്കും മഞ്ഞപ്പൊടി ഇട്ടിട്ട്. അപ്പൊ ഞാൻ അതൊക്കെ അടപ്പത്തോട്ടൊക്കെ ഇട്ട് വെച്ചിട്ട് ആ ശരി പച്ച ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില.
ഇനി ശരി കാണിച്ചില്ലേ? പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില,
ഇനി ഒരു സാധനം കൂടി ഉണ്ട്, തേങ്ങയും കൂടി ചേരാനുണ്ട്.
തേങ്ങ അരച്ച്
തേങ്ങ അരക്കണം. അപ്പോൾ ബാക്കി അതിൻ്റെ ബാക്കിയുള്ള ഇതൊക്കെ വഴി വഴി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടപ്പത്തേക്ക് വെക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ താളും കപ്പയും പരിപ്പും പച്ചമുളകും ഒക്കെ ഇട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേവാൻ വെച്ചേക്കണ്. അപ്പം അതിനിടയ്ക്ക് കൂടി ദേ ഇവിടെ അതിന് വേണ്ട അരപ്പ് ദേ ചേട്ടൻ ഇവിടെ കാത്തിരിക്കുകയാണ്, നോക്കിയിരിക്കുകയാണ്.
അതിനുവേണ്ട അരപ്പ്.
അപ്പം അതിന് വേണ്ടിയിട്ട് വേപ്പല, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞപ്പൊടി, തേങ്ങയൊക്കെ കൂടി ആയിട്ട് അങ്ങോട്ട് പേസ്റ്റ് പോലെ അരച്ച് വെക്കാനായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉള്ളി ഇല്ല ഇവിടെ, അപ്പം ഉള്ളി എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി എടുത്തിട്ടുണ്ടെന്നിട്ട് ആളായിരിക്കുള്ളൂ കറിയൊക്കെ ശരിയാക്കണത് പറ്റണ പോലെ.
ഞാൻ എന്തോരം നിർബന്ധിച്ചിട്ട് വന്നില്ല.
അതെ, എന്തോരം നിർബന്ധിച്ചിട്ട് ആൾക്ക് ഭയങ്കര ഒരു മടി.
എനിക്ക് വെച്ച് തരാം, പറഞ്ഞു തരാം.
വെച്ചൊക്കെ തരാം എന്നിട്ട് പറഞ്ഞ വെച്ചൊക്കെ തരാം, വീഡിയോ ഒക്കെ എടുക്കാനാ. അതെന്നെങ്കിൽ നേരത്തേക്ക് അറിയാവേണ്ടതാണ്. വീഡിയോ എടുക്കണതും ഒക്കെ കാണുന്നതൊക്കെ ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ആൾക്ക് മുന്നിലോട്ട് വരാനൊരു മടി. നമുക്ക് പയ്യെ പയ്യെ കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ എന്നോട് പറഞ്ഞേ അത് വേഗം അരച്ചു വെക്കുന്നു പറഞ്ഞിട്ട് പോയേക്കാണ്. അപ്പൊ ഇനി വേഗം അരച്ചൊക്കെ കൊടുക്കുക. അരച്ചൊക്കെ കൊടുത്ത് അമ്മനെ പറ്റണ പോലെ ഞാൻ കാണിച്ചു തരാട്ടെ ഇങ്ങനെ വെറുതെ നൈസായിട്ട്. കുഞ്ചേട്ടൻ പറയണായിരുന്നു അതിനെന്താണ് അമ്മനെ എല്ലാവരും അന്വേഷിക്കല്ലേ എന്നൊക്കെ പറയണായിരുന്നു. അപ്പൊ നമുക്കൊരു നാണം കൊണ്ടാണ്, നമുക്ക് നാണമൊക്കെ മാറ്റിയെടുക്കാം അല്ലേ ഏട്ടാ? അതെ. അപ്പൊ നമുക്ക് വേഗം ഇത് അരച്ചൊക്കെ വെക്കട്ടെ. നമുക്ക് പറയുമ്പോ തന്നെ വേഗം എല്ലാം റെഡിയാക്കി സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ വേഗം കറി റെഡിയാക്കി ഇപ്പൊ അത് നമ്മൾ കഴിക്കുകയും ചെയ്യണം. അപ്പൊ തന്നെ ചൂടോടുകൂടി, ഞാനാണ് ഇവിടെ ചൂടോടുകൂടി കഴിക്കുന്ന ആള്. അപ്പോൾ ചൂടോടുകൂടി കഴിക്കുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷവുമാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ ഇത് അരച്ചു വെക്കാം.
പുള്ളിക്ക് വരാൻ ബുദ്ധിമുട്ട്, പിന്നെ ഈ ഫ്രഷായിട്ട് കുളിച്ചൊക്കെ അങ്ങനെയൊക്കെ വരുള്ളൂ ആള്.
അതെ, വൈകുന്നേരമൊക്കെ അതുകൊണ്ടായിരിക്കും ഞാനിപ്പോ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോ വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ.
അതുകൊണ്ടായിരിക്കും
പിന്നെ അമ്മനെ ഒരു ദിവസം റെഡിയാക്കിയൊക്കെ അന്ന് നമ്മൾ അഴീക്കോടൊക്കെ പോയപ്പോ ആൾക്ക് കുഴപ്പമുണ്ടായില്ല കേട്ടോ.
ആൾക്ക് കുഴപ്പമില്ല.
എല്ലാവരും കൂടി ഉള്ളപ്പോ ഒന്നും കുഴപ്പമില്ലെന്ന് തോന്നണല്ലേ.
ഇപ്പൊ വീട്ടിൽ നിൽക്കണ വേഷം ആയതുകൊണ്ടായിരിക്കും
വീട്ടിലിരിക്കണ വേഷമാണ്. അപ്പൊ സുധപ്പ പറയണ്ട അന്ന് അമ്മാമ്മ സാരി മാറ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ
ആളെ കോൺഫിഡൻസ് അങ്ങനെയൊക്കെയാണ്.
അതെ, അപ്പൊ നമുക്ക് അമ്മനെ ഇങ്ങനെ വഴി വഴി നൈസായിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വേഗം തരച്ചു വെക്കാം അല്ലേ. അപ്പൊ ദേ നമ്മുടെ താളും കപ്പയും പരിപ്പും ഒക്കെ വെന്ത് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പും കൂടിയൊക്കെ ഒഴിച്ച് ഇനിയിപ്പം അത് താളിക്കാൻ ദേ ചട്ടി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട ചെറിയുള്ളിയും ഉണക്കമുളകും വേപ്പിലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് താളിച്ചാൽ മതി അല്ലേ? ഇനിയിപ്പോൾ ഇത് താളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ സെറ്റാവും.
ആ, ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഗ്യാസിൽ വെച്ച് ഒന്നും കൂടി തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് വേണം അടുപ്പത്ത് വെച്ച് ഇതെല്ലാം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് താളിക്കാനായിട്ട്. അപ്പം ഇത് താളിക്കട്ടെ കേട്ടാ. ഇത് വളരെ ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കറിയാണ്. വേഗം തന്നെ ഇതൊക്കെ അരിഞ്ഞൊക്കെ എടുക്കും. പിന്നെ അരിയുമ്പോൾ ചൊറിയും അല്ലേ, അരിയുമ്പോൾ നല്ല ചൊറിച്ചിലായിരിക്കുള്ളൂ. അപ്പം ദേ അതിനി താളിക്കാനായിട്ട് റെഡിയാക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയും സവാളയും പൈസ ഉള്ളിയും മുളകും വേപ്പലയും കടുകൊക്കെ മൊരിയിക്കാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിവിടെ നമ്മൾ ചട്ടിയിലോട്ട് പകർത്തി തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ താള് കറി റെഡിയായിട്ടാ. അപ്പോൾ നമുക്കിതേ ഇത് കരിയണ്ടല്ലോ, അമ്മനെ വിളിക്കട്ടെ. അമ്മേ കരിയണുണ്ടെന്ന് തോന്നുന്നു. അതേ നമ്മുടെ താള് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സെറ്റായി. ഇതേ ഇപ്പം ദേ ആ നമ്മൾ മൊരിയിച്ചതൊക്കെ ഇതിലേക്ക് ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാനായിട്ട് കൊതിയാവുന്നുണ്ട്, കുറേ നാളായില്ലേ താള് കറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ദേ ഇനി ഇതിപ്പോൾ കഴിച്ച് നോക്കാനായിട്ട് അവിടെ സുനിച്ചേട്ടനൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? രസമുണ്ടല്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണമുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാനെടുക്കാം ഇനി. ദേ നമ്മുടെ താള് കറീനെ നമ്മൾ പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. സുനിച്ചേട്ടൻ ദേ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്.
അമ്മയുണ്ട്.
അമ്മയുണ്ട്, സുധുണ്ട്.
കണ്ടോ?
അമ്മനെ ഞങ്ങൾ കാണിക്കണമൊന്നുമില്ല. ഞങ്ങൾ താള് അമ്മ ഉണ്ടാക്കി തന്ന താള് കറിയാണ് ഞങ്ങൾ ഇപ്പോൾ കഴിക്കാൻ പോണല്ലേ.
നല്ല ഉള്ളിയൊക്കെ മൊരിയിച്ച് മുളകൊക്കെ വറുത്ത് വേപ്പില സംഭവം ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
അതെ, ഉള്ളിയൊക്കെ. ആ നോക്ക്.
നോക്കട്ടെ അമ്മ.
ആ ഓ ഏതാ അലക്സാൻ?
Alexa, switch on fan.
സുധുവിൻ്റെ കൈ കൊണ്ട് സ്വിച്ച് ഓൺ ചെയ്തോ. എങ്ങനെയുണ്ട്?
ഓക്കെ, ആ ടേസ്റ്റ് ഉണ്ട്,
അടിപൊളിയാണോ? എന്നും കഴിക്കണ ടേസ്റ്റൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
അപ്പത്തേ ഇനി എനിക്ക് കൊതിയാവുണ്ട്.
നോക്ക്,
അതാ രണ്ടു മുളക് നിരത്തിയാക്കാനില്ല.
ആ മുളക് ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ.
എൻ്റെ കയ്യിൽ തന്നപ്പോൾ എൻ്റെ കൈ കിട്ടില്ല.
പാത്രത്തിൽ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നാൽ മതിയാണ്.
അമ്മ കുടിച്ചോളൂ, കുടിച്ചോളൂ, കഴിച്ചോളൂ.
നല്ലതാണ്.
ഓക്കെയാണോ? ടേസ്റ്റായില്ലേ? ഈ തവണ കർക്കിടകമായിട്ട് ഇന്ന് 2 ദിവസമായുള്ളെങ്കിലും ഉരുണ്ട, മരുന്ന് കഞ്ഞി, കർക്കിടകത്തിലെ ചേമ്പും താളും കപ്പയും 3 ഐറ്റംസ് കഴിച്ചു.
സൂപ്പർ. കഴിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത ഐറ്റം പറഞ്ഞു വെച്ചേക്കാണ് അമ്മനോട്.
ഇനി
അടുത്ത ഐറ്റം പറയാ,
എന്തിട്ടാണ്? സാമ്പാർ,
താളിട്ട സാമ്പാർ.
താളിട്ട് സാമ്പാർ വയ്ക്കും.
അതെ, ഇതൊക്കെ നോക്കിയിരിക്കണം നമ്മുടെ പേഷ്യന്റ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ.
അയ്യോ,
സുധു കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് നോക്കിയേ.
ഇതൊക്കെ എടുക്കില്ല. സുധു നോക്കൂ മോനെ, മുഖം വെച്ചത്.
പിന്നെ ഉപ്പ് ഉപ്പുണ്ട്.
ക്യാമറയുടെ ബാക്കിൽ ഒരാൾ കൊതിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ടേസ്റ്റായോ?
എങ്ങനെയുണ്ട്?
കഴിച്ചിട്ടുണ്ടോ ജീവിക്കുമ്പോൾ?
അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിനുള്ള സൂചനയാണ് ആ കാണുന്നത്.
രണ്ടാമത്തെ പീസ്.
രണ്ടാമത് എനിക്കാണാ.
മമ്മി കൊടുത്തിട്ട് ഞാൻ വേറെ കൊടുത്തതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്. ചൂടോടുകൂടി ഇത്തിരി കട്ടൻ ചായയൊക്കെ ആയിട്ട് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിക്കാൻ പോണേ. കഴിച്ച് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ആ ചോറിൻ്റെ കൂടെയാണ് ഇപ്പോൾ കഴിക്കാൻ പോണല്ലേ. നാളെ രാവിലെ നമുക്ക് ചായയുടെ കൂടെയും കഴിക്കാം. ഇനി അപ്പുറത്തേക്കും കൊണ്ടുപോയി നമ്മളിത് ഇപ്പം തന്നെ തീർക്കും.
ഫിനിഷ്.
അപ്പോൾ നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ബായ്.
ബൈ.